Hi, good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ മുന്നേ വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആടിന് തീറ്റ കൊടുക്കുന്നൊരു വീഡിയോയും കൂടി ഇടാൻ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഇടാം കേട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഉള്ളത്. പിന്നെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സബ് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിനൊക്കെ. കാരണം അത് എനിക്ക് വളരെ സപ്പോർട്ടായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് യൂട്യൂബിൽ കൂടെ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. അതിന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. കാരണം എനിക്ക് വീട് പണി സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരുപാട് വർഷമായി വാടകയ്ക്ക് കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പം എന്തെങ്കിലും എനിക്ക് കിട്ടിയാൽ അതൊരു സഹായമായിരിക്കും. കാരണം ലോണൊക്കെ എടുത്ത് എനിക്കൊരു വീട് വയ്ക്കണോ വേണ്ടി എന്നുള്ള ആലോചനയിലാണ് ഞാൻ. കാരണം എനിക്ക് ലോൺ എടുക്കാതെ തന്നെ എങ്ങനെയെങ്കിലും കിട്ടുന്ന ഉള്ളത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിനും കൂടെ എനിക്ക് ഒരുപാട് സപ്പോർട്ട് നിങ്ങൾ തരിക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഒരു ഫുഡ് കഴിക്കണോ, നമ്മളെങ്ങനെയാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ ആടുകൾക്കും, ആടുകൾക്ക് മാത്രമല്ല നമ്മളെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങൾക്കും നമ്മൾ ആഹാരം കൊടുക്കുക. അതിൽ യാതൊരു മടിയും നമ്മൾ വിചാരിക്കാൻ പാടില്ല. അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രം പാത്രം നല്ലതുപോലെ നമ്മൾ വൃത്തിയാക്കുക. ഇപ്പം ഈ പാത്രത്തിലൊക്കെ ഇരിക്കുന്ന ഈ കറുത്ത കളറിലൊക്കെ ഇതൊന്നും പഴ പാത്രം പഴകിയതിൻ്റെ ഒരു ഇതാണ്, അല്ലാതെ പാത്രം വൃത്തിയില്ലാത്തത് കൊണ്ടല്ല. നല്ല രീതിയിൽ പാത്രം കഴുകുക. അതിൽ നിങ്ങൾ ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. നല്ലപോലെ വൃത്തിയായിട്ട് നിങ്ങൾ കഴുകുക. പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലാസ്, അതായത് ഇത് നമ്മൾ സാധാ ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് പെല്ലറ്റ് പെല്ലറ്റ് ഞാൻ കാണിച്ചു തരാം ഏതാണ്. ഈ ഒരു പെല്ലറ്റ് ഞാൻ രണ്ട് ഗ്ലാസ് എടുക്കും. രണ്ട് ഗ്ലാസ് എടുത്തിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാ പാല് കറക്കുന്ന ആടില്ലേ, പാല് കറക്കുന്ന ആടിലോ നമ്മൾ അതിന് കൊടുക്കും. അത് ഈ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് പെല്ലറ്റ് ഞാൻ എടുക്കും. ബാക്കിയുള്ളത് സെപ്പറേറ്റ് ആട്ടോ, വേറെ രീതിക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഈ പാല് കറക്കാത്ത ആടുകൾക്ക്, അതായത് അത് കുട്ടിക്കും അതേ അതേപോലെ തന്നെ അമ്മമാർക്കും, അതായത് കുട്ടികൾ പാല് കുടിക്കുന്നില്ലേ ആ അമ്മമാർക്കും എല്ലാം ഈ പറഞ്ഞ കണക്ക് ഓരോ ഗ്ലാസ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഓരോ ഗ്ലാസ് പെല്ലറ്റ്, അതായത് ഞാൻ കാണിച്ച ആ അളവ് ഗ്ലാസ്സിന് ഓരോ ഗ്ലാസ് പെല്ലറ്റ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ബാക്കി ഈ പാല് കറക്കുന്ന ആടിന് മാത്രമാണ് ഞാൻ രണ്ട് ഗ്ലാസ് പെല്ലറ്റ് ഇട്ടിട്ടുള്ളത്. ഓക്കെ, ഇനി ഞാൻ ഏത് പെല്ലറ്റാണ് കൊടുക്കുന്നത് കാണിച്ചു തരാം. ഇതാണ് ഞാൻ കൊടുക്കുന്ന പെല്ലറ്റ് കേട്ടോ. അതായത് എസ് കെ എമ്മിൻ്റെ ഫീഡ്സ് അമ്പത് കിലോയുടെ ചാക്കാണ് ഞാൻ എടുക്കുന്നത്. കാരണം എനിക്ക് കുട്ടികൾ ഉൾപ്പെടെ എനിക്ക് അഞ്ച് പത്ത് ആടുകളുള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു അൻപത് കിലോയുടെ ചാക്കാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ ഞാൻ ചേർത്തത് ഇതാണ് കേട്ടോ, തവിട്. തവിട് എന്ന് പറഞ്ഞാൽ നമ്മൾ പാല് കറക്കുന്ന ആടിന് രണ്ട് ഗ്ലാസ്, ഞാൻ കാണിച്ച അളവില്ലേ അതിന് രണ്ട് ഗ്ലാസ് തവിടും, പിന്നെ അല്ലാതെ മറ്റുള്ള കുട്ടികൾക്കും മറ്റതിനും എല്ലാമായിട്ട് ഓരോ ഗ്ലാസ് തവിടുമായിട്ട് ഞാൻ ചേർത്തു. ഇപ്പോൾ ആദ്യം പെല്ലറ്റ് ചേർത്തു, രണ്ടാമത് തവിട് ചേർത്തു. ഇനി രണ്ട് കാര്യങ്ങളും കൂടെ ഞാനിത് ചേർക്കും. ഒരെണ്ണം എന്ന് പറയുന്നത് കഞ്ഞി, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന അരിയില്ലേ, അത് വന്നിട്ട് നമ്മൾ ഞാൻ കഞ്ഞി വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാൽസ്യം, കാൽസ്യം എല്ലാ ദിവസവും ഞാൻ കൊടുക്കില്ല, പക്ഷേ എല്ലാ ദിവസവും കൊടുത്താൽ അത്രയും നല്ലത്. മൃഗാശുപത്രിയിൽ നിന്ന് വാങ്ങിച്ചാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ പൈസ കൊടുക്കണ്ട. നമ്മൾ ഈ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ പൈസ കൊടുക്കേണ്ടി വരും. മൃഗാശുപത്രിയിൽ പോയി ചോദിച്ച് ശേഷം നിങ്ങൾ കാൽസ്യം വാങ്ങിക്കുക. അവർ ചിലർ തരില്ല കേട്ടോ, ഞാൻ തുറന്ന് പറയാം, ചിലർ കുറച്ച് മാത്രമൊക്കെ തരും. പിന്നെ നമ്മൾ തീരുമ്പോൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തരാതിരിക്കും. അങ്ങനെ അല്ല, നമ്മൾ പോയി ചോദിച്ച് വാങ്ങിച്ച് കാൽസ്യം അവർക്ക് കൊടുക്കുക. ഞാനത് കാണിച്ചു തരാം.
പിന്നെ കഞ്ഞി എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിലൊരു കപ്പ് കഞ്ഞിയാണ് എല്ലാത്തിലും ഒഴിക്കുക. ഇതിപ്പം ഇച്ചിരി ചീത്തായ പച്ചരിയാണ് കേട്ടോ, കാരണം അതാണ്. കാരണം പിന്നെ നമ്മൾ അതുപോലെ തന്നെ റേഷൻ കടയിൽ നിന്ന് ഇങ്ങനെയൊക്കെ വാങ്ങിക്കുമ്പോൾ പുഴുക്കുത്ത് എടുത്തത് അങ്ങനെയൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് തന്നെ നല്ല രീതിയിൽ കഴുകിയിട്ടേ വേവിക്കാവൂ കേട്ടോ. അല്ലെങ്കിൽ അതിനൊക്കെ എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും, പുഴുവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ കഴിക്കുന്നത് എങ്ങനെയാണോ അതുപോലെയൊക്കെ അതിന് ഫുഡ് കൊടുക്കുക. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ബാക്കി, പിന്നെ പഴത്തൊലി, പിന്നെ അത്യാവശ്യം നമ്മൾ ഈ തോരൻ കാര്യങ്ങൾ അങ്ങനെയൊക്കെ വെക്കില്ല, അതൊക്കെ നമ്മൾ ചീത്താവാത്ത സ്മെല്ല് നമ്മൾ നല്ല രീതിയിലൊക്കെ വയ്ക്കുന്ന അതൊക്കെ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതൊക്കെ ഇതിൽ കൂടെ പോകും. ഈ നമ്മൾ കൊടുക്കൂല, ഈ കാടിയിൽ കൂടെ ഒന്ന് കുഴച്ച് കൊടുത്താൽ മതി, പോവും. പിന്നെ ഇവിടെ കാൽസ്യം തീർന്നിരിക്കുന്നതുകൊണ്ട് ഇന്ന് ഇന്ന് ഞാൻ കാൽസ്യം ഒഴിക്കണില്ല, പോയി വാങ്ങിക്കണം, ഇന്ന് എനിക്ക് പോയി വാങ്ങിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ള. ഇനി മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. ഞാനിവിടെ രണ്ട് രീതിയിലാണ് തീറ്റ കൊടുക്കുന്നത്. ഒന്ന് രാവിലെയും കൊടുക്കും, വൈകിട്ടും കൊടുക്കും. രാവിലെ കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ നല്ല രീതിയിൽ വെള്ളം ഒഴിക്കൂല, കുറച്ചൊന്നൊരു കുഴച്ച് ഒരു പരുവത്തിലാണ് ഞാൻ കൊടുക്കുന്നത്. വൈകിട്ട് കൊടുക്കുമ്പോൾ ഞാൻ നല്ല രീതിയിൽ വെള്ളം ചേർത്ത് കൊടുക്കും. കാരണം വൈകിട്ട് അവർ ദാഹിച്ചൊക്കെ ഇരിക്കുന്ന ടൈമായിരിക്കും. രാവിലെ വലിയ കുഴപ്പമുണ്ടാവില്ല. പക്ഷെ സമയം തെറ്റിക്കരുത് കേട്ടോ. നിങ്ങൾ നിങ്ങളിപ്പോൾ എന്നും ഒരു സമയത്താണ് കൊടുക്കുന്നതെങ്കിൽ അതേ സമയത്തിന് പിറ്റേ ദിവസം കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഇന്നിപ്പോൾ ഞാൻ താമസിച്ച് പോയിട്ടുണ്ട്, ഈ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, താമസിച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവരൊക്കെ കിടന്ന് വിളിക്കണത്. നിങ്ങൾ കേൾക്കാൻ പറ്റുന്നതുകൊണ്ടൊന്നും അറിയത്തില്ല, എൻ്റെ വീഡിയോയിൽ മൊത്തം അവർ കിടന്ന് വിളിക്കണുണ്ട്. ഞാൻ രാവിലെ ഏഴേ മുക്കാലിനും എട്ടരയ്ക്കും ഇടയ്ക്കാണ് സാധാ കൊടുക്കാറുള്ളത്. ഇന്നിപ്പോൾ താമസിച്ചു. എട്ടര മാക്സിമം പോയി കഴിഞ്ഞാൽ എട്ടര ഒക്കെ അകത്ത് ഞാൻ കൊടുത്തിരിക്കും. പക്ഷേ ഇന്ന് ഇച്ചിരി കൂടെ സമയം താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഈ വെള്ളം കുഴച്ച ആ ഒരു പരുവം ഞാൻ കാണിച്ചു തരാം. പിന്നെ എല്ലാത്തിലും വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മഴ സമയമൊക്കെ ആണെങ്കിൽ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. മഴ സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇത് തണുപ്പ് മാറ്റിയിട്ട് വേണം കൊടുക്കാൻ. നിങ്ങൾ അത് കലക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ വെള്ളം കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി, അതായത് അതിൻ്റെ നാക്കൊന്നും പൊള്ളിപ്പോകരുത്, ആ ഒരു രീതിക്ക് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെല്ലറ്റില്ലേ, പെല്ലറ്റ് ഒന്ന് നല്ല രീതിയിൽ ഇതിലുമായിട്ട് അലിഞ്ഞു ചേരാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം നമ്മൾ അലിഞ്ഞ് ചേർന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആട്ടിൻ കാഷ്ടം നോർമൽ അതിൻ്റെ ദഹന പ്രക്രിയ നല്ലപോലെ നടക്കൂല. പിന്നെ ആട്ടിൻ കാഷ്ടം വന്നിട്ട് മറ്റേ ചാണകം പോലെയൊക്കെ പോകും. മറ്റേ നമുക്ക് പശുക്കൾക്കാണെങ്കിൽ കുഴപ്പമില്ല, പശുക്കൾക്ക് നമുക്ക് പെല്ലറ്റൊക്കെ അതുപോലെയൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. പക്ഷേ ആടിനെ അങ്ങനെ ഇട്ട് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് കുറച്ച് നേരം ഒന്ന് അലിഞ്ഞ് ചേരാൻ വേണ്ടിയിട്ട് നമ്മൾ സമയം കൊടുക്കുക കേട്ടോ. കുറച്ച് സമയം കൊടുക്കുക, നല്ല രീതിയിൽ അലിഞ്ഞ് ചേർന്ന് ഇതിൻ്റെ കൂടെയൊക്കെ നല്ല രീതിയിൽ ഈ ഒരു പരുവത്തിൽ കൊടുക്കുക. പിന്നെ എൻ്റെ ആട് ഈ ഒരു പരുവത്തിലേ കഴിക്കുകയുള്ളൂ. അല്ലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഡ്രൈ ആയിട്ട് കൊടുത്താലും കുഴപ്പമില്ല, അത് എൻ്റെ ശരീരത്ത് പിടിക്കും, മൂത്രമൊഴിച്ച് പോകില്ല, മൊത്തം ശരീരത്ത് പിടിക്കും അത്. അങ്ങനെ ഒരിതുണ്ട്. പിന്നെ എന്താ, ഇനി നമുക്ക് എല്ലാവർക്കും കൊണ്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ റേഷനരി കഞ്ഞി വെക്കുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലേ, റേഷനരി കഞ്ഞി വെക്കുന്ന കാര്യം പറഞ്ഞാൽ അതിൽ റേഷനരി നമ്മൾ കഞ്ഞി വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ സാധാ നല്ല രീതിയിൽ അത് വേവുന്നവരെ വെയിറ്റ് ചെയ്യാറില്ല കേട്ടോ. ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ പിന്നെ ഈ കൊടുക്കാറില്ല. തിളച്ചതിന് ശേഷം ഞാൻ തീ അങ്ങ് അണച്ച് വെക്കും, ഓഫ് ചെയ്ത് വെക്കും. പിന്നെ അത് ആ ചൂടിലിരുന്നാണ്, ആ തിളച്ച ആ ചൂടില്ലേ, ആ ചൂടിലിരുന്നാണ് പിന്നെ അത് വേവുന്നത്.
പിന്നെ ഇപ്പം ഇത് കുറച്ച് പേര് പറയുമായിരിക്കും കേട്ടോ, ഓ ആടിന് തീറ്റ കൊടുക്കുന്നതിന് ഇത്ര കാണിക്കാൻ എന്താണെന്ന് കേട്ടോ. കാരണം ആടിനൊക്കെ, ആടിന് മാത്രമല്ല എല്ലാ മൃഗങ്ങൾക്കും പക്ഷികൾക്കും തീറ്റ കൊടുക്കുമ്പോഴും എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് കേട്ടോ. അല്ലെങ്കിൽ അതിന് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും, വളരെ ബുദ്ധിമുട്ടാണ് പിന്നെ നമുക്ക് വന്നു കഴിഞ്ഞാൽ. പിന്നെ ഞാൻ എന്താ പറയുക, പിന്നെ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ തീറ്റയൊക്കെ എല്ലാവർക്കും കൊടുത്തു, എല്ലാവരും കഴിച്ച്, കുറച്ച് പേര് കഴിച്ച് തീർന്നു. പിന്നെ ബാക്കിയുള്ളവർ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ തീറ്റ കഴിച്ച് ഒരു അഞ്ച് പത്ത് മിനിറ്റിന് ശേഷം നമ്മളിവർക്ക് രാവിലെയും വൈകിട്ട് പച്ചിലകൾ, പച്ചിലകളെന്ന് മാത്രമല്ല ഈ ഉണങ്ങിയ ഇലയായാലും കുഴപ്പമില്ല, അതെന്താണോ കഴിക്കുന്നത്, അവരൊക്കെ എന്താണോ കഴിക്കുന്നത് അത് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. രാവിലെയും കൊടുക്കാൻ ശ്രദ്ധിക്കുക, വൈകിട്ടും കൊടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വെള്ളമൊക്കെ പച്ചവെള്ളമൊക്കെ കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഇത്തിരി പച്ചവെള്ളം, ഇപ്പോൾ ചൂടൊക്കെ അല്ലേ, അപ്പോൾ അവർ കുടിച്ചോളും. കുടിക്കാത്ത ആടുകളായാലും കുടിച്ചോളും പച്ചവെള്ളമൊക്കെ. കുറച്ച് പച്ചവെള്ളമൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട്. പിന്നെ എന്താ, മാക്സിമം നമ്മൾ വീട്ടിൻ്റെ ഉള്ള പുല്ലും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ പറിച്ച് കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഈ വഴിയോരത്തൊക്കെ നിൽക്കുന്ന പുല്ലുകളും കാര്യങ്ങളും അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലേ നമുക്കിതിൽ ലാഭം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെ നമുക്ക് വേണ്ടി ആട്ടിൻ കാഷ്ടം നമുക്ക് ഇങ്ങനെ പാക്കറ്റുകളിലാക്കി കെട്ടിക്കൊടുക്കാനോ കൊടുത്ത് വാങ്ങിക്കുക. ചിലർ ചെടികളൊക്കെ ചെടിക്ക് ചെടികളൊക്കെ ഇടാൻ വേണ്ടി ഇവർക്ക് ചാക്കിൻ്റെ ചാക്കുകളെ കാഷ്ടം ആവശ്യമില്ല. അപ്പോൾ അവരെന്താ ഉണങ്ങിയ കാഷ്ടം ഇതുപോലെ കെട്ടി കൊടുക്കുവാണെങ്കിൽ അവർ വാങ്ങിച്ചോളും. പിന്നെ വന്നിട്ട് എനിക്ക് ഞങ്ങൾക്ക് പിന്നെ ഇതുപോലെ പ്ലാവില, അതായത് ഞാൻ ഇവിടെ ഒരു കെട്ട് പ്ലാവില അങ്ങനെയൊക്കെ ചില സന്ദർഭങ്ങളിൽ സന്ദർഭങ്ങളിലെന്ന് വെച്ചാൽ ചില അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഞാനിങ്ങനെ പൈസ കൊടുത്തൊക്കെ വാങ്ങിക്കാറുണ്ട്. പക്ഷെ ഒരു കെട്ട് അമ്പത് രൂപയാണ്. പക്ഷെ നമുക്ക് മുതലാവൂല. അങ്ങനെ നമ്മൾ കൊടുത്ത് വാങ്ങിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കരുത് ശ്രദ്ധിക്കരുത് വാങ്ങിച്ചു കൊടുക്കരുത്. അതായത് അങ്ങനെ നമ്മൾ വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക. പിന്നെ തീരെ നിവർത്തി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചില സമയങ്ങളിൽ കൊടുക്കുന്നതുകൊണ്ട് തെറ്റില്ല. കാരണം എനിക്ക് അതായത് നമുക്ക് നമുക്കൊരു കാണുമല്ലോ ഓരോ വീട്ടിലെ സാഹചര്യം ഓരോരോ രീതിയിലായിരിക്കും. നമുക്കിത് ലാഭം എങ്ങനെ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും, നമുക്ക് എങ്ങനെയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം വരും അല്ലെങ്കിൽ ലാഭം വരും, അതൊക്കെ തിരിച്ചറിഞ്ഞ് നമ്മൾ ഐഡിയ പരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക.